ദക്ഷിണേന്ത്യയുടെ പടിഞ്ഞാറൻ കടൽ തീരം മലബാറായതുപോലെ കിഴക്കൻ തീരത്തെ മഅബർ എന്നും അറിയപ്പെടുന്ന ഔലിയാക്കളുടെ പട്ടണമായ കായൽപട്ടണത്തെ മഹാകവിയും സൂഫി വര്യനുമായ കാസിം പുലവർ റളിയല്ലാഹുവിൻ്റെ dargah യും ഏർവാടിക്കടുത്ത് കീളക്കരയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്വദഖത്തുള്ളാഹിൽ ഖാഹിരി റളിയല്ലാഹുഅൻഹു അവരുടെ അടുക്കൽ മീക്കായിൽ അലൈഹിസ്സലാം ഇറങ്ങി വന്ന അന്ന് ദറസ് നടത്തിയിരുന്ന പള്ളിയുടെയും അവിടുത്തെ dargah യുടെയും വിശേഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നാം പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
നമ്മുടെ കായൽപട്ടണം യാത്രയുടെ അഞ്ചാമത്തെ എപ്പിസോഡ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സംസ്കാരങ്ങളും പാരമ്പര്യങ്ങളും തനതായ രീതിയിൽ തന്നെ കാത്തു സൂക്ഷിക്കുന്ന കായൽപട്ടണം പ്രദേശം. മരക്കാരുമാരും നെയ്നാർമാരും ലബ്ബകളും മഖ്ദൂമുകളും അടക്കമുള്ള വിവിധ ജനവിഭാഗങ്ങൾ സുതുക്കൈ, നൈനാർ, മഖ്ദൂം, കൊച്ചിയാർ, ഒമാൻ, സിദ്ദ തുടങ്ങിയ പേരിലുള്ള തെരുവുകൾ. ഇങ്ങനെ ഏതൊരു ഇന്ത്യൻ മുസ്ലിമും ഏറെ ഇഷ്ടപ്പെടുന്നതും കണ്ടിരിക്കേണ്ടതുമായ ദേശത്തിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നാം പരിചയപ്പെടുത്തിയ കായൽപട്ടണത്തെ ഏറ്റവും പ്രശസ്തമായ മസ്ജിദായ നെയ്നാർ തെരുവിലെ ഖുത്തുബ് പെരിയ മസ്ജിദ്, അവിടുത്തെ സിയാറത്തുകൾക്കൊക്കെ ശേഷം സുതുക്കൈ സ്ട്രീറ്റിലേക്ക് പോകുന്ന ഈ വഴിയിൽ പെരിയ മസ്ജിദിൻ്റെ ഭാഗമായുള്ള ഖബർസ്ഥാനിനോട് ഓരം പറ്റി തന്നെയാണ് മഹാകവി കാസിം പുലവർ അപ്പാ റളിയല്ലാഹുവിൻ്റെ മറ്റു മഖാമുകളും സ്ഥിതി ചെയ്യുന്നത്. ഈജിപ്തിലെ ഖൈറോയിൽ നിന്ന് കായൽപട്ടണത്തെത്തിയ സയ്യിദ് ജമാലുദ്ദീൻ റളിയല്ലാഹുവിൻ്റെ കുടുംബ പരമ്പരയിൽ ജനിച്ച മഹാകവിയും സൂഫിയുമാണ് കാസിം പുലവർ. തിരുപ്പുകൾ എന്ന അത്ഭുത രചന നടത്തിയ സുൽത്താൻ അബ്ദുൽ ഖാദിർ എന്ന കാസിം പുലവർ അപ്പാ റളിയല്ലാഹു അൻഹു. ഖുതുബ പെരിയ പള്ളിയിൽ നിന്ന് ഇവരുടെ maqbara യിലേക്ക് വരുമ്പോൾ തൊട്ട് മുമ്പായി ഈ ഓപ്പോസിറ്റ് ഭാഗത്ത് നമ്മൾ ഈ കാണുന്ന മഖാമ് ഷേഖ് മുഹമ്മദ് അബ്ദുൽ ഖാദിർ എന്ന പെരിയ ലബ്ബ റളിയല്ലാഹുവിൻ്റെയും സയ്യിദ് ഷേഖ് അബ്ദുൽ ഖാദിർ ചിന്ന ലബ്ബ അബ്ബൈ റളിയല്ലാഹുവിനു എന്നീ രണ്ട് മഹാന്മാരുടെ maqbara കളാണ്. ഈ ചിന്ന ലബ്ബൈ അബ്ബ റളിയല്ലാഹുവിൻ്റെ maqbara ക്ക് തൊട്ടപ്പുറത്ത് നമ്മൾ ഈ കാണുന്നത് മഹാനരായ സയ്യിദ് മുഹമ്മദ് വലിയുള്ള റളിയല്ലാഹുവിൻ്റെ മഖാമാണ്. 55 ഹജ്ജ് ചെയ്ത മഹാനാണ് ബഹുമാനപ്പെട്ടവർ. ചിന്ന ലബ്ബൈ അബ്ബ റളിയല്ലാഹുവിനു വഫാത്താകുന്ന സമയത്ത് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് വലിയുള്ള മയ്യത്ത് നിസ്കരിക്കണമെന്ന വസിയത്തുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ടവർ വഫാത്താകുമ്പോൾ മുഹമ്മദ് വലിയുള്ള അന്ന് വിദേശ രാജ്യത്തായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് മയ്യത്ത് നിസ്കാരത്തിൻ്റെ സമയത്ത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട മുഹമ്മദ് വലിയുള്ള ഇവിടെ എത്തിച്ചേർന്ന സംഭവം അത്ഭുതകരമാണ്. അതിവിടെ എഴുതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. ഈ സിയാറത്തുകൾക്ക് ശേഷം നമ്മൾ നേരെ കാസിം പുലവർ അപ്പാ റളിയല്ലാഹു അൻഹുവിൻ്റെ maqbara യിലേക്കാണ് എത്തിയത്.
അവിടുത്തെ കവിതയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകാരം കൊടുത്തു എന്നുള്ളത് വലിയ ചരിത്ര സംഭവമാണ്. ബഹുമാനപ്പെട്ടവർ തമിഴ് ഭാഷ പഠിക്കാനായി മധുരയിലെ തിരുവടി കവിയാർ എന്ന തമിഴ് ഭാഷാ പണ്ഡിതൻ്റെ അടുക്കൽ പഠനം നടത്തിക്കൊണ്ടിരിക്കെ അന്ന് തമിഴ് ഭാഷയിലെ ഏറ്റവും പ്രസിദ്ധമായ തിരുപ്പുഴക് എന്ന കവിതയെക്കുറിച്ച് കേൾക്കുകയും എന്നാൽ അതിനേക്കാൾ മികച്ചു നിൽക്കുന്ന ഒരു കവിത എൻ്റെ ഹബീബിനെക്കുറിച്ച് ഞാൻ എഴുതുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും തൻ്റെ ഗുരു അതിന് ആശീർവാദം നൽകുകയും ചെയ്തു. അങ്ങനെ രചിച്ച കവിതയാണ് തിരുപ്പുകൾ എന്ന അത്ഭുത രചന. ബഹുമാനപ്പെട്ടവർ കവിത ആരംഭിക്കാനായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് അങ്ങ് എനിക്കിത് തുടങ്ങിത്തരണമെന്ന് പറയുകയും അവിടെ കടന്നുറങ്ങിയ സമയത്ത് കിനാവിൽ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു അതിന് തുടക്കം കുറിച്ചു കൊടുത്തത്. പിന്നീട് ഇടയിൽ വെച്ച് മക്കപ്പതിക്ക് എന്ന വാക്യത്തോടു കൂടി ഒരു വരി ആരംഭിക്കുകയും പക്ഷേ അത് പൂർത്തീകരിക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ട സമയത്ത് നമ്മുടെ ഈ യാത്രയുടെ രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുത്തിയിരുന്ന കാട്ടുമഖദൂം പള്ളി dargah, അതിന് സമീപത്തായുള്ള കുളം, ആ കുളത്തിൽ ഇറങ്ങി നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇസ്തിഗാസ നടത്തി. ആ സമയത്ത് മുത്തുനബി നേരിൽ വന്ന്, എന്താണ് ഖാസിമെ, നാം മക്കപ്പതിക്ക് മാത്രമാണോ റസൂൽ, സ്വർഗപ്പതിക്കും റസൂലാണല്ലോ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് മറഞ്ഞു. പിന്നീട് ആ വാക്യം വെച്ച് ബഹുമാനപ്പെട്ടവർ ആ കവിത പൂർത്തിയാക്കുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം ഈ കുളം ഒരിക്കലും വറ്റിയിട്ടില്ല എന്നാണ് ഇവിടുത്തുകാർ പറയപ്പെടുന്നത്. ഇങ്ങനെ നിരവധി കവിതകൾ രചിച്ച സൂഫിയും പണ്ഡിതനും മഹാകവിയും മാദിഹുർ റസൂലുമാണ് ബഹുമാനപ്പെട്ട കാസിം പുലവർ അപ്പ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവരുടെ ഈ maqbara യിൽ അവിടത്തോടു കൂടെ കവി കൂടിയായ അവിടുത്തെ മകൻ അബ്ദുൽ ഖാദിർ റളിയല്ലാഹു അൻഹുവും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. കായൽപട്ടണത്തെ വളരെ പ്രശസ്തമായ ഒരു മസ്ജിദാണ് ഇത്. ഏർവാടിയിലെ കീളക്കരയിൽ നമ്മളൊക്കെ സിയാറത്ത് ചെയ്യാറുള്ള മഹാനായ സ്വദഖത്തുള്ളാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു, ഖുതുബിയത്തിൻ്റെ രചയിതാവായ ആ മഹാനുഭാവൻ ദർസ് നടത്തിയ പള്ളിയായ മീകാഈൽ പള്ളിയിലാണ്. മഴ ലഭിക്കാതെ പ്രയാസപ്പെട്ട സമയത്ത് നാട്ടുകാർ അവിടത്തോട് വന്ന് ആവലാതി ബോധിപ്പിച്ചപ്പോൾ മീക്കായിൽ അലൈഹി ഇസ്ലാമിനെ വിളിക്കുകയും മീക്കായിൽ അലൈഹി ഇസ്ലാം നേരിട്ട് ഇറങ്ങി വന്ന് ബഹുമാനപ്പെട്ടവരുമായി സംവദിക്കുകയും മഴ പെയ്യിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ടവരാവശ്യപ്പെട്ട പ്രകാരം മീക്കായിൽ അലൈഹി ഇസ്ലാം Kayalpattanam പ്രദേശത്ത് നല്ല മഴ നൽകുകയും ചെയ്ത സംഭവം എല്ലാവർക്കും അറിയുന്നതാണ്. ഈ പള്ളിക്ക് ചാരെ ചാളാർ മരക്കാർ എന്ന് പറയുന്ന മലയാളിയായ ഒരു സൂഫി വര്യൻ്റെ maqbara യും നമുക്ക് കാണാവുന്നതാണ്. Kayalpattanam പ്രദേശത്ത് അധിനിവേശ ശക്തികളുമായി ഒരുപാട് പോരാട്ടം നടന്ന മണ്ണാണ്. പോർച്ചുഗീസുകാരുമായി യുദ്ധത്തിനുപയോഗിച്ച ഒരു വാള് ഇന്നും ഇവിടെ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പള്ളിക്കകത്ത് ഈ കാണുന്ന വാളാണ് അത്.
ബഹുമാനപ്പെട്ട സ്വദഖത്തുള്ളാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു അവിടുത്തെ കുടുംബങ്ങളും അവിടുത്തെ പിതാവിൻ്റെയും സഹോദരൻ്റെ രണ്ട് സഹോദരന്മാരുടെയും maqbara ഇവിടെ കായൽപട്ടണത്താണ്. അതിൽ പിതാവിൻ്റെയും ഒരു സഹോദരൻ്റെയും maqbara നമ്മൾ മുമ്പ് നമ്മുടെ മൂന്നാമത്തെ എപ്പിസോഡിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണുക. ഇനി മറ്റൊരു സഹോദരൻ ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ നമ്മൾ കാണിക്കും. മറ്റൊരു സഹോദരനാണ് ഏർവാടി, കളക്കാട് ഏർവാടിയിൽ സ്വലാഹുദ്ദീൻ കിതാബിൻ്റെ ഒക്കെ രചയിതാവായ സ്വലാഹുദ്ദീൻ റളിയല്ലാഹു അൻഹു. ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ സിയാറത്തിന് ശേഷം നമ്മൾ അവിടേക്കും പോകുന്നുണ്ട്. മറ്റൊന്നാണ് മഞ്ഞക്കൊല്ലിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ അഹമ്മദ് വലിയുള്ള. ഇൻഷാ അല്ലാഹ് അതും നമ്മൾ അടുത്ത എപ്പിസോഡുകളിലായിട്ട് വീഡിയോകൾ ചെയ്യും. നിങ്ങളതെല്ലാം കാണണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.